ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുമ്പള മുതൽ ഷിറിയ പാലം വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് തന്നെ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുമ്പള ടൗണിലെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ കുതിച്ച് വളരുന്ന കുമ്പള ടൗണും കുമ്പള പാലം രണ്ടാമത്തെ പാലത്തിൻ്റെ നിർമ്മാണവും അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മൾ മാവിനകട്ട കഴിഞ്ഞ വീഡിയോ അവസാനിച്ചത് മാവിനകട്ട വരെയാണ്. അപ്പം അവിടുന്ന് തന്നെ വീഡിയോ ആരംഭിക്കുകയാണ്. അപ്പോൾ കുമ്പള അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് എല്ലാ ഭാഗത്തും പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. മണ്ണിട്ട് ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയ ഭാഗത്ത് ഇപ്പോൾ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്നുള്ള വർക്കുകൾ നടന്നു വരികയാണ്. ഏകദേശം കുറച്ചും കൂടി മാത്രമാണ് ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ വെറ്റ് മിക്സ് ബാക്കിയുള്ള പ്രവർത്തികളാണ് കമ്പാക്റ്റ് ചെയ്യേണ്ടത് ഈ ഭാഗത്ത്. ഇനി കുറച്ചും കൂടി ഈ ഭാഗത്ത് മണ്ണ് ഉയർത്താൻ ബാക്കിയുണ്ട്. പക്ഷെ മഴ ഒരു തരത്തിലും വിടാതെയാണ് പിന്തുടരുകയാണ്. ഇപ്പോൾ ഏകദേശം മണ്ണിട്ട് തുടങ്ങിക്കഴിഞ്ഞ് വീണ്ടും മഴ വന്ന് ആകെ വർക്കുകൾ ഇപ്പോൾ വീണ്ടും നിലച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കുറച്ച് ഭാഗം ഇപ്പോൾ വർക്ക് നടന്നതാണ്. ആ ഭാഗം നിങ്ങൾക്ക് കാണാം. പിന്നീട് വീണ്ടും മഴ തുടർന്നു കൊണ്ടിരുന്നു. അതുകൊണ്ട് വീണ്ടും വർക്ക് നിർത്തേണ്ടി വന്നു. ഇവർക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വർക്ക് തുടർന്ന് വീണ്ടും നിർത്തേണ്ടി വന്ന ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്തിപ്പോൾ ഏകദേശം ഫസ്റ്റ് മുതൽ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യേണ്ട വർക്കുകളാണ് ഇനി ഭാഗത്ത് നടക്കേണ്ടത്. ഏകദേശം മണ്ണ് അവസാന ഘട്ടത്തിൽ ഉയർത്തി കഴിഞ്ഞത് ഈ ഭാഗത്ത് മാത്രമാണ് കുറച്ചും കൂടി ഇനി മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുള്ളത്. അതേപോലെ തന്നെ ഈ അണ്ടർപാസിൻ്റെ മറുവശത്തെ ഭാഗത്തും ഇനി കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. അപ്പോൾ നല്ല പോലെയാണ് ഇപ്പോൾ കുമ്പള ടൗണ് നല്ല അടിപൊളി വേഗത്തിലാണ് കുതിച്ച് ഉയരാൻ പോകുന്നത്. അപ്പം ഈ കുമ്പള പാലത്തിൻ്റെ വർക്ക്, രണ്ടാമത്തെ പാലത്തിൻ്റെ വർക്ക് കഴിയുന്നതോടുകൂടി നല്ല വേഗത്തിലായിരിക്കും ബാക്കിയുള്ള വർക്കും നടക്കുക. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി കുറച്ചും കൂടി മാത്രമാണ് ഇനി ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുള്ളത്. അപ്പോഴേക്കും മഴ വീണ്ടും ശക്തി പ്രാപിച്ചതിനാൽ ഇവർ വർക്ക് വീണ്ടും നിർത്തേണ്ടി വന്നു. അപ്പം ഒരു തരത്തിലും വർക്കിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത വിധത്തിലാണിപ്പോൾ മഴ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വലതുവശത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിരവധി ഫ്രിക്ഷൻ സ്ലാബുകൾ കാസ്റ്റിംഗ് കഴിഞ്ഞ് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അത് കുമ്പള അണ്ടർപാസിലേക്കുള്ള ഫ്രിക്ഷൻ സ്ലാബ് ആണ് ഈ കാസ്റ്റിംഗ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ കുമ്പള പാലത്തിൻ്റെ രണ്ടാമത്തെ പാലത്തിലേക്കുള്ള ഗർഡറുകൾ ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഗർഡറുകൾ ഇപ്പോൾ ഇൻസ്റ്റാളേഷൻ പ്രവർത്തികൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി രണ്ട് സ്പാനുകൾക്ക് ഇടയിലുള്ള ഗർഡറുകളാണ് ഇനി സെറ്റ് ചെയ്യാൻ ബാക്കിയുള്ളത്. അപ്പോൾ മനോഹരമായ കുമ്പള രണ്ടാം പാലത്തിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഈ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ ഗർഡറുകൾ ഇൻസ്റ്റാളേഷൻ പ്രവർത്തികൾ ചെയ്യുന്നുള്ളത്. അപ്പോൾ നല്ല വേഗത്തിലാണ് ഈ ഗർഡറുകൾ സെറ്റ് ചെയ്ത് വെച്ചത്. നേരത്തെ ഈ ഗർഡറുകൾ കാസ്റ്റിംഗ് പ്രവർത്തികൾ കഴിഞ്ഞതാണ്. ആ കാസ്റ്റിംഗ് പ്രവർത്തികൾ തുടങ്ങി, അതായത് ഇവിടെ ഈ പാലത്തിനുള്ള പൈലിംഗ് പ്രവർത്തികൾ ആരംഭിച്ചതോടുകൂടി തന്നെ ഇവരുടെ ഗർഡറുകൾ കാസ്റ്റിംഗ് പ്രവർത്തികൾ ആരംഭിച്ചിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ കാണുന്നത് ഈ കുമ്പള പാലത്തിൻ്റെ പില്ലർ ഏകദേശം പൊങ്ങി, പിന്നീട് അതായത് പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം ആരംഭിച്ചതോടുകൂടി ഇവർ നമ്മുടെ ഈ ഗർഡറുകൾ കാസ്റ്റിംഗ് ചെയ്ത് ഏകദേശം അവസാനത്തോട് എത്തുമ്പോഴും ഗാൻട്രി ക്രെയിനിൻ്റെ സെറ്റിങ് ആരംഭിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും വർക്ക് ഹൈ സ്പീഡിലാണ് കൊണ്ടുപോയത്. അതായത് ഈ പാലത്തിൻ്റെ പിയർ ക്യാപ്പ് നിർമ്മാണം ആരംഭിച്ചതോടുകൂടി ഇവർ ഗാൻട്രി ക്രെയിനിൻ്റെ സെറ്റിംഗ് പ്രവർത്തികൾ ആരംഭിച്ചു. അപ്പം അത്രയും വേഗത്തിലാണ് ഇവർ പാലത്തിൻ്റെ വർക്ക് നടത്തിക്കൊണ്ട് പോയത്. നല്ല വേഗത്തിലാണ്, നല്ല ഹൈ സ്പീഡിൽ തന്നെയാണ്, നല്ല ഹൈ സ്പീഡിലാണ് രണ്ടാമത്തെ പാലത്തിൻ്റെ പ്രവർത്തികൾ ഇവർ നടത്തിയത്. ഏകദേശം അത്രയും മാസമായിട്ടുള്ളൂ ഈ പാലത്തിൻ്റെ പ്രവർത്തികൾ ആരംഭിച്ചിട്ട്. ഒരു 8 മാസം കൊണ്ടാണ് ഈ ഇത്ര വേഗത്തിൽ ഈ പ്രവർത്തികൾ കഴിഞ്ഞത്. നിങ്ങൾക്ക് കാണാം, ഏകദേശം 6-7 സ്പാനോട് കൂടിയ പാലമാണ് നിർമ്മിച്ച് കൊണ്ടിരിക്കുന്നത്. കാണാം, ഏകദേശം നിങ്ങൾക്ക് കാണാം, 1, 2, 3, 4, 5, 6, 7, 7 സ്പാനുകളോട് കൂടിയ പാലമാണ് നിർമ്മാണത്തിൽ ഇരിക്കുന്നുള്ളത്. ഏകദേശം ഓരോ ഗർഡർ 35 മീറ്ററോളം നീളത്തിലാണ് ഈ ഗർഡറുകളുടെ നിർമ്മാണം ഉള്ളത്. അപ്പം നല്ലൊരു വർക്കാണ് ഇവർ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ള വർക്ക്, അതായത് റോഡിൻ്റെ വർക്കുകൾ മഴ കാരണം ഇവർ തീരെ നടക്കുന്നില്ല. പിന്നെ ബാക്കി കോൺക്രീറ്റിൻ്റെ, അതായത് സൈഡ് റീറ്റെയിൻ വാളിൻ്റെ പ്രവൃത്തികൾ, അങ്ങനെയുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഏകദേശം കാസർഗോഡ് ചെർക്കള ഇന്ദിരാനഗർ മുതൽ തലപ്പാടി ബോർഡർ വരെ ഈ റോഡിൻ്റെ വർക്കുകൾ ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ ഫുൾ സ്ക്രീനിൽ തന്നെ കാണാൻ ശ്രമിക്കുക. അത്രയും ഹൈ ക്വാളിറ്റി എഫക്റ്റിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ മനോഹരമായ ആ ദൃശ്യഭംഗി ആസ്വദിച്ച് തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. നല്ല മഴ കാരണം, കനത്ത മഴ കാരണം പുഴയിലെ വെള്ളങ്ങളൊക്കെ ചെളി കലങ്ങിയ വെള്ളം, കലക്കും വെള്ളം കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അത്രയും നല്ല മഴയാണ് ഭാഗത്ത് കാസർഗോഡ് ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ചിട്ട് വർക്കും സ്ലോ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച, അതായത് 8 ആഗസ്റ്റ് 30-ാം തീയതിയാണ്. ആഗസ്റ്റ് 30-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഈ വീഡിയോ ചെയ്തത്. രാവിലെ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഫോഗ് ആയിട്ടാണ് ഈ വീഡിയോ കാണപ്പെടുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക, ക്ഷമിക്കുക. അപ്പോൾ 2 സ്പാനിലേക്കുള്ള 10 ഗർഡറുകളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം 2 ക്രെയിന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോൾ അതിൻ്റെ റെയിലിലേക്ക് വെച്ചു കൊടുക്കുന്നതാണ്. ഈ 2 ക്രെയിന് പൊക്കിയിട്ടാണ് ആ ഗാൻഡി ക്രെയിനിലേക്കുള്ള വീഞ്ചി പോലുള്ള ഒരു സാധനത്തിലേക്ക് ഈ ഗർഡർ വെച്ചു കൊടുക്കുന്നത്. അപ്പം ബാക്കിയുള്ള ഈ ഗർഡർ കാസ്റ്റിംഗ് നിർമ്മാണം പ്രവർത്തികൾക്ക് വേണ്ടിയുള്ള ഇവിടെ ഒരു ലെവൽ ചെയ്ത കോൺക്രീറ്റൊക്കെ പൊട്ടിച്ച് മാറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കും.
അപ്പം നമ്മൾ ആരിക്കാടി കോട്ട ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഈ ഭാഗത്തിപ്പോൾ ആരിക്കാടി അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം. ഇനിയിപ്പോൾ ബാക്കിയുള്ള ഈ ഗർഡർ ലോഞ്ചിങ് പ്രവൃത്തികൾ അവസാനിച്ചാൽ ബാക്കിയുള്ള ഈ ഭാഗങ്ങളുള്ള ടാറിങ് പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പം ബാക്കി വാഹനങ്ങൾ ചിലപ്പോൾ അതിലൂടെ ആയിരിക്കും വാഹനങ്ങൾ കടത്തിവിടുക. അപ്പം നിങ്ങൾക്ക് കാണാം, മഴ പെയ്ത് ഫുള്ള് റോഡൊക്കെ നല്ല നനഞ്ഞ് കാണാൻ സാധിക്കും. അപ്പം ആരിക്കാടി ജംഗ്ഷൻ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ പെൻഡിങ്ങിൽ നിൽക്കുകയാണ് മഴ കാരണം. ഇപ്പോൾ അടുത്ത് വീണ്ടും പ്രവൃത്തികൾ തുടങ്ങിയതാണ്. അപ്പോൾ മഴ കാരണം വീണ്ടും നിർത്തിവെച്ചു, കാണാൻ സാധിക്കും. ആരിക്കാടി ജംഗ്ഷൻ അണ്ടർപാസിലേക്കുള്ള മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. മറുവശത്തെയും അതേപോലെ തന്നെ തുടരുകയാണ്. ഇപ്പോൾ അടുത്ത് കുറച്ച് ദിവസം മുമ്പ് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ആരംഭിച്ചതാണ്. വീണ്ടും മഴ കാരണം നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ ആരിക്കാടി ഭാഗത്ത് മൊഗ്രാൽ ഭാഗത്തൊക്കെ ഈ സർവീസ് റോഡിലൂടെയുള്ള യാത്ര വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡും വളരെ പൊട്ടിപ്പൊളിഞ്ഞ് ഏകദേശം നല്ല ഒരു എന്താ വളരെയധികം യാത്രാ ദുരിതം അനുഭവപ്പെടുകയാണ് ഈ മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്നവരും മംഗലാപുരത്ത് നിന്ന് റിട്ടേൺ വരുന്നവരും. ഏകദേശം മൊഗ്രാൽ പുത്തൂർ വരെ ഇതേ അവസ്ഥ തന്നെയാണ്. അതായത് മംഗലാപുരത്ത് നിന്ന് വരുന്നവർ ഇത് നമ്മുടെ ഉപ്പള സ്റ്റാർട്ടിങ് തുടങ്ങിയാൽ, അവിടുന്ന് സർവീസ് റോഡ് തുടങ്ങിയാൽ പിന്നെ ഏകദേശം മൊഗ്രാൽ പുത്തൂർ വരെയാണ് ഇതേ അവസ്ഥ തുടരുന്നത്. അതായത് സർവീസ് റോഡിലൂടെയുള്ള വളരെ പരിതാപകരമായ അവസ്ഥയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കൂടെ ഒരു ട്രക്ക് അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്, എന്തോ നിർത്തി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പിന്നീട് വന്ന വാഹനങ്ങൾ എത്ര നിരനിരയായിട്ട് ഏകദേശം ചെറിയ പാലത്തോളം നീണ്ടു നിൽക്കുകയാണ് ട്രാഫിക് ജാം ചെയ്തിട്ട്. ആ ഒരു വണ്ടി അവിടെ നിന്നതാണ് കാരണം. അത്രയും റോഡ് വളരെ മോശപ്പെട്ട റോഡാണ് ഇപ്പോൾ നിലവിൽ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അതായത് ഗ്രൗണ്ട് വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം. ഈ ഏരിയൽ വ്യൂവിൽ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല, കാരണം അത്രയും കുണ്ടും കുഴിയും ചെളിയും നിറഞ്ഞ റോഡായിട്ട് സർവീസ് റോഡ് മാറിയിരിക്കുകയാണ്. ഒരു ഇവർക്ക് പണി ചെയ്യാനുള്ള വെളിച്ചം തീരെ കിട്ടുന്നില്ല, സൂര്യപ്രകാശം കിട്ടുന്നില്ല. എന്നാലല്ലേ അവർ ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കുകയുള്ളൂ. അവർ ടാറിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചം പോലും തീരെ കിട്ടുന്നില്ല. അപ്പോൾ എപ്പോഴും മഴ തന്നെ, രാത്രി നല്ല മഴ, പകലും കുറച്ച് മഴ. അങ്ങനെയാണ് ഇപ്പോൾ ഈ KASARAGOD ജില്ലയിലുള്ള അവസ്ഥ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, വണ്ടികൾ ഷിറിയ പാലം കഴിയോളം വണ്ടികൾ ലൈനായിട്ട് നിന്നിട്ടുണ്ട്. അത്രയും ട്രാഫിക്, ഹെവി ട്രാഫിക് ജാമാണ് ഇപ്പോൾ ചിലപ്പോൾ ഈ ഭാഗത്ത് അനുഭവപ്പെടുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഷിറിയ പാലം വരെയാണ്. ഷിറിയ പാലത്തിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഷിറിയ പാലത്തിൽ മാസ്റ്റിക് പാഡ് ഒട്ടിക്കേണ്ട പ്രവൃത്തികളാണ് നടക്കുക എന്നുള്ളത്. ശരിക്കും ഒരു 2-3 ദിവസം തുടർച്ചയായിട്ട് വെയിൽ കിട്ടിയാൽ ഇപ്പോൾ ഷിറിയ പാലത്തിലേക്കുള്ള മാസ്റ്റിക് പാഡിൻ്റെ നിർമ്മാണം നടക്കും. അതല്ലെങ്കിൽ പിന്നീട് വീണ്ടും വർക്കുകൾ ഇഴഞ്ഞിക്കൊണ്ടേയിരിക്കും. അതായത് മഴ വന്നാൽ ഇവർക്ക് വർക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. ആണെന്നാൽ ഈ JCB മണ്ണ് കോരുന്നതും ഇതാക്കുന്നതായ പ്രവൃത്തികൾ വളരെ പരിതാപകരമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.